All Kerala Tailors Association A K T A Chemperi unit convention സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ പ്രസന്ന പി ഉദ്ഘാടനം ചെയ്തു. A K T A Chemperi unit convention Amala ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കെ പി രാഘവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ secretary Paul N J report അവതരിപ്പിച്ചു. കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ പ്രസന്ന പി ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ രോഗത്താൽ കഴിയുന്ന രണ്ടു പേർക്ക് ചികിത്സാ സഹായം നൽകി. S S L C, plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. കൺവെൻഷനോടനുബന്ധിച്ച് പ്രായാധിക്യത്താലും രോഗത്താലും വീട്ടിൽ വിശ്രമിക്കുന്നവരുടെ വീടുകളിൽ സന്ദർശനം നടത്തി വരവ് ചെലവ് കണക്ക് treasurer L C V V അവതരിപ്പിച്ചു. യോഗത്തിൽ area secretary K V Krishnan, area committee അംഗം സഹജൻ ടി എം ജോസഫ് എന്നിവർ സംസാരിച്ചു.
സാധിച്ചിട്ട് അതിന്റെ എല്ലാം ഫലമാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ഈ കൂട്ടായ്മ അല്ലെങ്കിൽ ഈ പങ്കാളിത്തം, അല്ലേ? നമുക്കറിയാം, എൺപത്തി ഒന്നിന് സംഘടന രൂപീകരിക്കുമ്പോൾ നമുക്ക് ക്ഷേമ പദ്ധതികളോ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ എൺപത്തി ആറിലാണ് തൊഴിലാളികൾക്കൊരു ഡെത്ത് കം റിട്ടയർമെന്റ് പദ്ധതി എന്നുള്ള ഒരു പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത് സംഘടന സംസ്ഥാനത്ത്. അതിനുശേഷം തയ്യൽക്കാർക്ക് വേണ്ടിയായിട്ട് ഒരു സംഘടന തൊണ്ണൂറ്റി നാലിലാണ് രൂപീകരിക്കുന്നത്. അതിന് മുന്നേ കൈത്തൊഴിലാളി വിദഗ്ധ തൊഴിലാളി ക്ഷേമ പദ്ധതി ഉണ്ടായിരുന്നു. പിന്നെ തയ്യൽക്കാർക്ക് വേണ്ടി മാത്രമായിട്ടൊരു ക്ഷേമനിധി വേണമെന്ന് നമ്മൾ തയ്യൽക്കാര് നിരന്തരം സർക്കാരിനോട് ആവശ്യപ്പെട്ട്.